കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ കുളിമുറിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് രോഗികളെ ബുദ്ധിമുട്ടിലാക്കുന്നതായി പരാതി. കുളിമുറിയിൽ നിന്ന് വെള്ളം പുറത്തേക്കൊഴുകുന്ന പൈപ്പ് തകരാറിലായതാണ് വെള്ളം കുളിമുറിയിൽ കെട്ടിക്കിടക്കുവാനിടയാക്കുന്നത്. രോഗികൾ ആശുപത്രി അധികാരികളോട് പരാതി പറഞ്ഞെങ്കിലും നടപടിയെടുക്കുവാൻ അധികാരികൾ തയ്യാറാവുന്നില്ലെന്നും പരാതിയുണ്ട്. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ 12-ാം നമ്പർ പുരുഷന്മാരുടെ വാർഡിലാണ് കുളിമുറിയിൽ വെള്ളം കെട്ടിനിൽക്കുന്നതായി പരാതി ഉയരുന്നത്. വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ രോഗികൾക്ക് കുളിക്കുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. പലതവണ ആശുപത്രി ജീവനക്കാരോട് പരാതി പറഞ്ഞുവെങ്കിലും വന്ന് നോക്കിയതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നും പരാതി വരുന്നുണ്ട്. കുളിമുറിയിൽ നിന്ന് പുറത്തേക്ക് മലിനജലം ഒഴുകിപ്പോകുന്ന പൈപ്പിന് തകരാർ സംഭവിച്ചതാണ് വെള്ളം കെട്ടിനിൽക്കുവാൻ കാരണം. ഓപ്പറേഷൻ കഴിഞ്ഞ തുടർ ചികിത്സയ്ക്കുൾപ്പെടെ രോഗികൾ കിടക്കുന്ന വാർഡിലാണ് ഈ ദയനീയാവസ്ഥ ഉണ്ടായിരിക്കുന്നത്.
ഞാൻ 5 ദിവസമായിട്ട് ഇവിടെ അഡ്മിറ്റാണ്. 2 ദിവസവും കുളിമുറിയിലെ വെള്ളം പോകുന്നതിനോ കാര്യങ്ങൾക്കോ ഒന്നും ബുദ്ധിമുട്ടില്ലായിരുന്നു. മൂന്നാം ദിവസം തൊട്ട് കുളിമുറിയിലെ വെള്ളം പോകുന്നില്ല. നമ്മൾ നിരവധി തവണ നമ്മളിവിടെ പരാതിപ്പെട്ടു ആളുകളോട്, യാതൊരു നടപടിയില്ല. അപ്പോൾ നമുക്ക് ഞാൻ സർജറി കഴിഞ്ഞ് വന്നൊരു പേഷ്യൻ്റാണ്. അപ്പോൾ ഫ്രഷ് വർക്ക് ചെയ്യുന്നതിന് നമുക്ക് സ്വന്തമായിട്ട് വെള്ളം എടുത്ത് ഒഴിക്കാൻ പറ്റാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ട്.
ആശുപത്രിയിലെ കുളിമുറിയിൽ ഫ്ലഷ് സംവിധാനം തകരാറിലായതും രോഗികളെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. കൊതുക് കയറാതിരിക്കാനുള്ള വലയുണ്ടെങ്കിലും ഇത് പല സ്ഥലങ്ങളിലും തകർന്ന അവസ്ഥയിലാണ്. അതിനാൽ തന്നെ സന്ധ്യമയങ്ങിയാൽ ആശുപത്രിയിൽ കൊതുക് ശല്യവും വർദ്ധിച്ച അവസ്ഥയിലാണ്. ആശുപത്രിയുടെ ഈ ദുരവസ്ഥ കാരണം രോഗികളും കൂട്ടിരിപ്പുകാരും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. കട്ടപ്പന നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടെങ്കിലും ഇതൊന്നും കാര്യക്ഷമമല്ലെന്നാണ് പരാതി ഉയരുന്നത്. Idukki vision news, Kattappana.